നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മുപ്പത്തിരണ്ടാമത് എഡിഷൻ എസ് എസ് എഫ് പാനൂർ ഡിവിഷൻ സാഹിത്യോത്സവ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മേലെ ചമ്പാട് അബ്ദുൽ ലത്തീഫ് സഅദി നഗറിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത്തിരണ്ടാമത് എഡിഷൻ എസ് എസ് എഫ് പാനൂർ ഡിവിഷൻ സാഹിത്യോത്സവ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ മേലെ ചമ്പാട് അബ്ദുൾ ലത്തീഫ് സഅദി നഗറിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ശനി, ഞായർ ദിവസങ്ങളിൽ ചെമ്പാട് വെച്ച് നടക്കുന്ന മുപ്പത്തിരണ്ടാമത് എഡിഷൻ പാനൂർ ഡിവിഷൻ സാഹിത്യോത്സവിന്റെ ആ, സന്ദേശ വാർത്തകൾ കൊടുക്കാൻ ആവശ്യമായ പത്രസമ്മേളനത്തിനാണ് നമ്മൾ കാണാൻ വന്നത്. ഒരു ആ, പുതിയ കാലത്തെ വൈബ് എന്ന് പറയുന്നത് കൗമാരങ്ങളിൽ വിദ്യാർത്ഥികളിൽ തെറ്റായ രീതിയിൽ ആ, പ്രവേശിക്കുന്നതും അതുവഴി ഉണ്ടാകുന്ന ദുരന്തങ്ങൾ, ഭവിഷ്യത്തുകൾ നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് വിദ്യാർത്ഥികളിൽ ഉണ്ടാവേണ്ട ശരിയായ വൈബ്? എന്ത് ഏതൊരു ആശയത്തിലേക്കാണ് വിദ്യാർത്ഥികൾ നടന്നെടുക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ സൗഹൃദങ്ങളിൽ, രാഷ്ട്രീയ ചിന്തകളിൽ എങ്ങനെയൊക്കെ ആവണം ഒരു വിദ്യാർത്ഥി എന്ന ഒരു പ്രമേയത്തിലാണ് ഇത്തവണത്തെ സാഹിത്യോത്സവ് ആ, ഞങ്ങൾ നടത്തുന്നത്.
ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മാധ്യമ പ്രവർത്തകൻ കെ സി സുബിൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി സി എം സോഫീർ സഫാക്കി സന്ദേശ പ്രഭാഷണം നടത്തും. അന്നേ ദിവസം രാത്രി എട്ട് മണി മുതൽ ചമ്പാട് വെസ്റ്റ് യു പി സ്കൂളിൽ വെച്ച് സ്റ്റേജിതര മത്സരങ്ങളും വൈകുന്നേരം നാല് മണി മുതൽ ചമ്പാട് ജുമാ മസ്ജിദ് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദികളിൽ സ്റ്റേജ് മത്സരങ്ങളും ആരംഭിക്കും. രണ്ട് ദിവസം പന്ത്രണ്ട് വേദികളിലായി ഏഴ് സെക്ടറുകളിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിൽ പരം മത്സരാർത്ഥികൾ ഒമ്പത് വിഭാഗങ്ങളിലായി മത്സരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ ഭാരവാഹികളായ ഇസ്മയിൽ സഹാദി, മുനീർ അസ്ഹരി, സഹദ് മാസ്റ്റർ, ഷമാസ് മുസ്ലിയാർ, നംസാദ് മാവിലേരി, റിജാസ് എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.